നമസ്കാരം. വലിയൊരു തീവ്രവാദ ആക്രമണത്തിൽ നിന്നാണ് രാജ്യത്തെ ഇന്ന് ഗുജറാത്തിന്റെ ഭീകരവിരുദ്ധ വിഭാഗം സംരക്ഷിച്ചത് എന്ന് തന്നെ പറയാം. കാരണം 4 ഭീകരരെയാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ ഗുജറാത്തിന്റെ ആൻറ്റി ടെററിസം സ്ക്വാഡ് അഥവാ ഗുജറാത്ത് ATS പിടികൂടിയിരിക്കുന്നത്. ഗുജറാത്ത് ATSന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഓപ്പറേഷൻ എന്നാണ് ലഭിക്കുന്ന സൂചന. തീർച്ചയായും ഇതിനുള്ളിൽ കേന്ദ്ര ഏജൻസികളുടെ പങ്കുണ്ട്. NIA ഉദ്യോഗസ്ഥരും ഗുജറാത്ത് ATSനോടൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് വിമാനത്താവളത്തിൽ നിന്ന് ലഭിക്കുന്ന സൂചന. അങ്ങനെയാണ് എങ്കിൽ ഇതൊരു ഇന്റലിജൻസ് ലെഡ് ഓപ്പറേഷനാണ്. NIAക്ക് വിവരം ലഭിച്ചിരുന്നു. NIA Gujarat anti terrorism സ്ക്വാഡുമായി ചേർന്ന് ഈ 4 വിദേശ ഭീകരരെയും അഹമ്മദാബാദിൽ വെച്ച് വലയിലാക്കിയിരിക്കുന്നു എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. അതായത് ഇതൊരു ISISുമായി ബന്ധമുള്ള ഒരു തീവ്രവാദ മോഡ്യൂളാണ്. ISISന് വേണ്ടി ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും തീവ്രവാദ ആക്രമണങ്ങൾ നടത്താനാണ് ഈ സംഘം പദ്ധതിയിട്ടിരുന്നത് എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഗുജറാത്ത് വിമാനത്താവളത്തിൽ നിന്നും അറസ്റ്റിലായതുകൊണ്ട് തന്നെ ഗുജറാത്ത് സംസ്ഥാനത്തെ ലക്ഷ്യമിട്ടായിരിക്കണം ഈ തീവ്രവാദികൾ എത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതായത് അഹമ്മദാബാദ് എയർപോർട്ടിൽ ചെന്നൈ വഴിയാണ് അവർ എത്തിയത്. മാത്രമല്ല ഇവർ ശ്രീലങ്കൻ സ്വദേശികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ശ്രീലങ്കക്കാരെ പൊതുവെ ഇത്തരത്തിൽ ഭീകരവാദ കേസുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ISIS ഭീകരവാദവുമായി ബന്ധപ്പെട്ടൊന്നും വലിയ രീതിയിൽ വാർത്തകളിൽ നിറഞ്ഞിരുന്നില്ല. ശ്രീലങ്കൻ പൗരന്മാരുടെ സാന്നിധ്യം ഈ ISISുമായി ബന്ധപ്പെട്ട ഭീകരവാദ ഓപ്പറേഷനുകളിലൊക്കെ വളരെ കുറവാണ്. ഇത്തവണ ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങളിൽ നിയോഗിച്ചിരിക്കുന്നത് 4 ശ്രീലങ്കൻ പൗരന്മാരെയാണ് എന്നുള്ളതാണ് ഈ ഓപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തരാക്കുന്നത്. അവർ ശ്രീലങ്കയിൽ നിന്ന് ഏതോ മാർഗം ചെന്നൈയിലെത്തുന്നു. അവിടെ നിന്നും വിമാനമാർഗം അവർ അഹമ്മദാബാദിൽ എത്തുന്നു. അവിടെ വെച്ചാണ് ഇവർ പിടിയിലാകുന്നത്. എന്തായാലും അവർക്ക് പിന്നീട് ആയുധങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്ക് അവർ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നത് എന്നതിൻ്റെ സൂചനയും നൽകുന്നുണ്ട്. വിശദമായ വിവരങ്ങൾ ഇപ്പോഴും അറിവായിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഗുജറാത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭീകരർ എത്തിയിട്ടുള്ളത്. ISIS ഭീകരരാണ്. ഇവരുടെ കമാൻഡർ പാകിസ്ഥാനിലുണ്ട്. അതായത് പാകിസ്ഥാനിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ഇവർ ഗുജറാത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റു പല ഭാഗങ്ങളിലോ തീവ്രവാദ പ്രവർത്തനങ്ങൾ, സ്ഫോടനങ്ങളും മറ്റും ആസൂത്രണം ചെയ്യും. അതിനാവശ്യമായ പണവും ആയുധവുമെല്ലാം അവർക്ക് അവിടെ നിന്ന് കിട്ടും എന്നാണ്. ഗുജറാത്തിനെ പോലെ ഒരു സംസ്ഥാനത്ത് ആൻറ്റി ടെററിസം സ്ക്വാഡും അല്ലെങ്കിൽ ഗുജറാത്ത് പോലീസിൻ്റെ ശക്തമായ സുരക്ഷയും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് എന്തിനാണ് ഇവർ ഒത്തുകൂടുന്നതും ആയുധങ്ങൾ ശേഖരിക്കുന്നതും എന്നത് ഏറ്റവും വലിയ ഒരു ചോദ്യചിഹ്നമാണ്. കാരണം ഗുജറാത്ത് ഭീകരവിരുദ്ധ സ്ക്വാഡിന് ഇത്തരത്തിലൊരു ട്രാക്ക് റെക്കോർഡ് തന്നെയുണ്ട്. അവർ ഭീകരവാദത്തിനെതിരെ ഇതിനു മുന്നേയും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ വധിക്കാൻ വന്ന ഒരു സംഘത്തെ ഈ ഗുജറാത്ത് ആൻറ്റി ടെററിസം സ്ക്വാഡാണ് പിടികൂടി വധിച്ചത്, ഏറ്റുമുട്ടലിൽ വധിച്ചതെന്ന് നമ്മൾ കണ്ടു. ഈ രീതിയിൽ ഭീകരവിരുദ്ധ പോരാട്ടങ്ങൾക്ക് വലിയ ട്രാക്ക് റെക്കോർഡുള്ള ഒരു സേനാ വിഭാഗമാണ് ഗുജറാത്ത് പോലീസ്. ആ ഗുജറാത്ത് പോലീസാണ് ഇവരെ പിടികൂടിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഒരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ തീരപ്രദേശങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തീരപ്രദേശങ്ങൾ മുഖേനയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതിർത്തി വഴിയോ ഗുജറാത്തിലേക്ക് പാകിസ്ഥാൻ ആയുധങ്ങൾ കടത്താൻ തീരുമാനിച്ചിരുന്നു എന്ന ഒരു ചോദ്യചിഹ്നം കൂടി ഇങ്ങനെ ഒരു IS module അറസ്റ്റിലാകുമ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഒരു വലിയ ഭീകരാക്രമണ പദ്ധതിയിൽ നിന്നാണ് രാജ്യത്തെ ഇപ്പോൾ ഗുജറാത്ത് പോലീസും ഗുജറാത്തിൻ്റെ ATSും രക്ഷിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ സുരക്ഷാ വിഭാഗം വിലയിരുത്തുന്നത്. NIA ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഇവർ ശ്രീലങ്കയിൽ നിന്നും ഗുജറാത്തിലെത്തിയിട്ടുള്ളത്? പാക് ഹാൻഡിലർ ആരാണ്? ആരൊക്കെയാണ് ഇവർക്ക് ആയുധങ്ങളും മറ്റ് സഹായവും തദ്ദേശീയമായി നൽകുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയായിരുന്നു ഇവരുടെ പദ്ധതികൾ, ഏതൊക്കെ ടാർഗറ്റുകളാണ് ഇവർക്കുണ്ടായിരുന്നത് എന്നിങ്ങനെയൊക്കെയുള്ള അന്വേഷണങ്ങൾ ഇപ്പോൾ NIA ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Web desk Tatwamayi News.